ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കാരേറ്റാണ്. നമ്മുടെ കാരേറ്റ് ജംഗ്ഷനിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോഴത്തേക്കും കാരേറ്റ് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കാരേറ്റ് ആറ്റിങ്ങൽ റോഡ് വഴി ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വരുമ്പോൾ പൊയ്യക്കട എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കാണാൻ സാധിക്കും. ആ ജംഗ്ഷനിൽ നിന്ന് അകത്തേക്ക് അര കിലോമീറ്റർ വരുമ്പോൾ ഞാൻ ഈ നിൽക്കുന്ന പ്ലോട്ട് ഒരു ഏക്കർ നാൽപ്പത് സെൻറ്റ് വരുന്ന പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് ഡീൽ ചെയ്യാവുന്നതാണ്. ദേ എൻ്റെ പിന്നിൽ കാണുന്ന ഈ വീടുകളെല്ലാം നേരത്തെ ഇതിൻ്റെ ഓണർ തന്നെ പ്ലോട്ടുകൾ തിരിച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ വന്നിട്ടുള്ള പുതിയ വീടുകളാണ് ദേ കാണുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റുമായിട്ട് ദാ ഒരു സൈഡിൽ നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ വേറെ രണ്ട് സൈഡിൽ ഇതുപോലെ വഴികളുണ്ട് കേട്ടോ. ഇതിനെ പ്ലോട്ട് തിരിച്ച് ഇതിനകത്ത് ഏതെങ്കിലും വില്ലാസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് ചുറ്റും നല്ല രീതിയിൽ വഴിയുള്ള സ്ഥലമാണ്. പിന്നെ നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്കിതിൻ്റെ ബാക്കിലോട്ട് കുറച്ച് താഴോട്ട് നോക്കുവാണെങ്കിൽ വയൽ കാണാൻ സാധിക്കും. ഇതിൻ്റെ ബാക്കിലേക്ക് ഒരു അമ്പലമുണ്ട്. അതുപോലെ തന്നെ അമ്പലത്തിനോട് ചേർന്നുള്ള കുളമുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ പിൻവശത്ത് നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ദാ ഇവിടെ ഈ അമ്പലവും അതിനോട് ചേർന്നുള്ള അമ്പലക്കുളമൊക്കെ കാണാൻ പറ്റും. ഒത്തിരി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ദാ അതിൻ്റെ സൈഡിൽ കൂടെ ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ സൈഡിലൂടെ വരുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഈ വഴിയും നമ്മുടെ പ്രോപ്പർട്ടിക്ക് തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. ഈ വഴി അങ്ങനെ കറങ്ങിച്ചെന്ന് നമുക്ക് ഫ്രണ്ടിലുള്ള ടാർ റോഡിലേക്ക് ചെന്ന് കയറുന്നുണ്ടാവും. നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുൻവശത്തുള്ള റോഡാണ്. ഈ റോഡ് ഇങ്ങനെ തന്നെ കറങ്ങി നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിലൂടെ തന്നെ പോകുന്നുണ്ടാവും. നമ്മുടെ ഈ പ്രോപ്പർട്ടി കഴിഞ്ഞ് ഏകദേശം ഒരു അര കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പ്രൊപ്പോസ്ഡ് റിംഗ് റോഡ് വിഴിഞ്ഞത്ത് നിന്ന് നാവായിക്കുളം ചെന്ന് കയറുന്ന റിംഗ് റോഡിൻ്റെ പണി ഇനിയിപ്പോൾ റീസെൻ്റായിട്ട് ഉടനെ തന്നെ തുടങ്ങുന്നുണ്ടാവും. അപ്പോൾ അതുകൂടെ വരുമ്പോഴത്തേക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസിബിലിറ്റി കുറച്ചുകൂടെ നല്ല അടുത്തേക്ക് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ല ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കുക. ഈ പറഞ്ഞ വിലയിൽ നിന്ന് ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻസിന് സാധ്യതയുണ്ട്.